ഇസ്ലാം മതം ഉപേക്ഷിച്ച് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച ഇറാനിയൻ സ്വദേശിനിക്ക് രണ്ട് വർഷം തടവ് ശിക്ഷ. ഇസ്ലാം മതം ഉപേക്ഷിച്ച് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച ലാലെ സാത്തി എന്ന ക്രൈസ്തവ വിശ്വാസിയാണ് ഇറാനിൽ തടവ് ശിക്ഷയ്ക്ക് വിധിച്ചത്. ദേശീയ സുരക്ഷയെ ബാധിക്കുന്ന വിധം പ്രവർത്തിച്ചു എന്ന കുറ്റമാണ് അവർക്കെതിരെ അധികൃതർ ചുമത്തിയത്. ഇസ്ലാം മതം ഉപേക്ഷിച്ച് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച ലാലെ സാത്തി എന്ന ക്രൈസ്തവ വിശ്വാസിയെ ഇറാനിൽ രണ്ടു വർഷം തടവ് ശിക്ഷയ്ക്ക് വിധിച്ചു. ടെഹ്റാനിലെ പിതാവിന്റെ ഭവനത്തിൽ നിന്നും ഫെബ്രുവരി പതിമൂന്നാം തീയതി അറസ്റ്റ് ചെയ്ത നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള ലാലേക്കെതിരെ രാജ്യസുരക്ഷയ്ക്ക് ഭീഷണി സൃഷ്ടിച്ചു എന്ന കുറ്റമാണ് അധികൃതർ ചുമത്തിയത്. അറസ്റ്റ് ചെയ്യാനെത്തിയ സമയത്ത് വീട്ടിൽ നിന്നും മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് തുടങ്ങിയവയും അധികൃതർ പിടിച്ചെടുത്തിരുന്നു. ലാലെ മലേഷ്യയിൽ ചെന്ന് ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നതിന്റെയും മറ്റ് ക്രൈസ്തവ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിന്റെയും ചിത്രങ്ങൾ കൈവശപ്പെടുത്തിയ അധികൃതർ ഇവയെല്ലാമാണ് ലാലെ കുറ്റം ചെയ്തതിന്റെ തെളിവുകളായി നിരത്തുന്നത്. ടെഹ്റാനിലെ റവല്യൂഷണറി കോടതിയുടെ വിഭാഗമാണ് മാർച്ച് പതിനാറാം തീയതി അവർക്ക് രണ്ടു വർഷം തടവ് ശിക്ഷ വിധിച്ചത്. ഇതിനുശേഷവും രണ്ടു വർഷത്തോളം രാജ്യം വിടാൻ ലാലേയ്ക്ക് അനുവാദമില്ല. വിധി സംബന്ധിച്ച വിശദാംശങ്ങൾ മാർച്ച് ഇരുപത്തിയഞ്ചാം തീയതിയാണ് ലാലയുടെ അഭിഭാഷകന് കൈമാറിയത്. അതേസമയം വിധിക്കെതിരെ ലാലെ അപ്പീൽ പോകുമോ എന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. International desk, Shekinah news.